വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയെക്കുറിച്ച് തൊട്ടു മുമ്പ് നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി. നിയമസഭാ കയ്യാങ്കളി. നിയമസഭാ കയ്യാങ്കളി എന്ന് ഞാൻ പറയുമ്പോൾ തന്നെ ആ ദൃശ്യങ്ങൾ പ്രേക്ഷകർ പ്രതീക്ഷിക്കും. നിയമസഭയിൽ നടന്ന കയ്യാങ്കളിയുടെ ദൃശ്യങ്ങൾ. അന്ന് സ്പീക്കറുടെ ഡയസിൽ കയറി ഇടതുപക്ഷ MLA-മാർ നടത്തിയ വലിയ പ്രതിഷേധം, അതിൻ്റെ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ അതിൻ്റെ ചരിത്രം ഓർമ്മ വരും. ഇപ്പോൾ ഏറ്റവും പുതിയ വാർത്ത എന്ന് പറയുന്നത്, അന്ന് 3 UDF MLA-മാർക്കെതിരെ LDF CPIM നൽകിയ പരാതിയിൽ കോടതിയുടെ ഇടപെടലുണ്ടായിരിക്കുന്നു. കോൺഗ്രസിന് ആശ്വാസകരമായ വാർത്തയാണ്. എബി ജോൺ തോമസ് ആ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നു. എന്താണ് കോടതിയിൽ നിന്ന് വന്ന വിധി?
MS ആ കോടതിയിൽ നിന്ന് വന്നിരിക്കുന്ന വിധി എന്ന് പറയുന്നത് ഈ 3 MLA-മാർ, അതായത് മുൻ MLA-മാരായിട്ടുള്ള MA Wahid, Dominic Presentation, K Sivadasan Nair, ഈ 3 പേർക്കും എതിരെ ഉണ്ടായിരുന്ന നൽകിയിരുന്ന കേസ് അത് തള്ളിയിരിക്കുന്നത്, അതിന്റെ നടപടികളെല്ലാം തന്നെ അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഇവർ ഒരു ഹർജി നൽകിയിരുന്നു. അതിലാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ നിർണായകമായിട്ടുള്ള ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. വളരെ ആശ്വാസകരം എന്ന് തന്നെ കോൺഗ്രസിനും കോൺഗ്രസിന്റെ മുൻ MLA-മാർക്കും കരുതാൻ കഴിയുന്ന നിലയിൽ തന്നെയാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ വിധി ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. ഇതിന്റെ
അല്ലെങ്കിൽ ഇതിന്റെ ഒരു സംഭവത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ 2015 മാർച്ച് 13-ാം തീയതിയാണ് കേരളം സംസ്ഥാനം ലോകത്തിന് മുന്നിൽ ഏറ്റവും അധികം നാണം കെടുന്ന നിലയിലേക്ക് ഉണ്ടാകുന്ന ആ നിയമസഭ കയ്യാങ്കളി കേസ് ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. ആ സംഭവത്തിന് ശേഷം അത് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ, അതിനെ തുടർന്ന് കേസുകളുടെ തന്നെ വലിയ നീണ്ട നിര ഇടതുപക്ഷ MLA-മാർക്കെതിരെ തന്നെ ഉണ്ടാകുന്നു. അതിലൊരു പ്രതിരോധം എന്നോണമാണ് സത്യത്തിൽ ഈ MA വാഹിദും ഒപ്പം തന്നെ ഡൊമിനിക് പ്രസന്റേഷൻ, ശിവദാസ് നായർ 3 MLA-മാർക്കെതിരെ ഇടതുപക്ഷത്തെ 2 വനിതാ MLA-മാർ പരാതി നൽകിയിരുന്നത്. കോടതിയിൽ പരാതി നൽകുകയായിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ കോടതി അന്ന് തിരുവനന്തപുരത്തെ കോടതി കേസെടുക്കുകയും ചെയ്തിരുന്നു. അത് സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നുള്ള കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അത്തരത്തിലൊരു പരാതി നൽകുകയും തുടർന്ന് നടപടികളിലേക്കൊക്കെ തന്നെ, അല്ലെങ്കിൽ ആ കേസ് നിലനിൽക്കുന്നതാണ്, ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസ് നിലനിൽക്കുന്നതാണ് എന്ന് കോടതി കണ്ടെത്തുകയും ചെയ്തിരുന്നു. അതിനെ തുടർന്ന് ഈ 3 ആരോപണ വിധേയരായിട്ടുണ്ടായിരുന്ന 3 MLA-മാർ ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. കാരണം ഇത് അടിസ്ഥാനരഹിതമായിട്ടുള്ള ഒരു ആരോപണം മാത്രമാണ്, അത്തരത്തിലൊരു പരാതിയുടെ അടിസ്ഥാനത്തിൽ മാത്രം ഒരു കേസെടുത്തത് ശരിയായില്ല. ഒപ്പം തന്നെ തെളിവുകളുടെ ഒരു തരത്തിലുള്ള സാധ്യതകളും പരിശോധിച്ചിട്ടില്ല തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ നിരത്തിയായിരുന്നു ഹൈക്കോടതിയെ ഈ 3 മുൻ MLA-മാർ സമീപിച്ചിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ 9 കൊല്ലം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ അതിലൊരു വിധി ഇപ്പോൾ വന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരം എന്ന് തന്നെ കോൺഗ്രസിനും ഈ MLA-മാർക്കും മുൻ MLA-മാർക്കും കൃത്യമായി തന്നെ കരുതാൻ കഴിയുന്ന ഒരു നില തന്നെയാണ്. കാരണം അന്നത്തെ ദിവസം വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് ഈ നിയമസഭയിൽ നമ്മൾ കണ്ടത്. സ്പീക്കറുടെ ഡൈസിലേക്ക് ഉൾപ്പെടെ MLA-മാർ, ഇടതുപക്ഷത്തിന്റെ MLA-മാർ കടന്നു കയറുകയും അതിൽ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുകയൊക്കെ ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങൾ ആളുകളെല്ലാവരും തന്നെ ഈ നിയമസഭാ സമ്മേളനം അത് കണ്ടുകൊണ്ടിരുന്ന ആളുകൾ ദൃശ്യമാധ്യമങ്ങളിലൂടെ തന്നെ കാണുകയും ലൈവായി തന്നെ കാണുകയും ചെയ്തൊരു സംഭവമായിരുന്നു. അതിന്റെ അവസാനത്തിലാണ് ഇത്തരത്തിലൊരു, അല്ലെങ്കിൽ അതിനെ തുടർന്ന് വലിയ രീതിയിലുള്ള കേസുകൾ നിലവിലെ മന്ത്രിമാരായി തന്നെ ഒരു ഘട്ടത്തിൽ മന്ത്രിമാരായി തന്നെ ഇരുന്നിട്ടുള്ള ഇടതുപക്ഷ നേതാക്കൾക്കെതിരെ ഉണ്ടാകുന്ന ഒരു നില തന്നെ ഉണ്ടായിരുന്നു. എന്തായാലും ആ കേസുകളെല്ലാം തന്നെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി അതിനുശേഷം ഉണ്ടായിട്ടുള്ള സംഭവങ്ങളിലെല്ലാം ഇതിനെതിരെയുള്ള ആരോപണങ്ങൾ ഉയരുമ്പോഴെല്ലാം തന്നെ ഒരു പ്രതിരോധ മാർഗം എന്ന നിലയ്ക്ക് തന്നെയാണ് ഈ കേസിനെ ഉപയോഗപ്പെടുത്തുകയും ചെയ്തിരുന്നത്. ആ നിലയ്ക്ക് കൊടുത്തൊരു കേസാണ് എന്നതാണ് പ്രധാനമായും ഹർജിയിൽ ഇവർ ചൂണ്ടിക്കാണിച്ചിരുന്നത്. എന്തായാലും ആ ഹർജിയിൽ ചൂണ്ടിക്കാണിച്ചിരുന്ന കാര്യങ്ങൾ അംഗീകരിച്ചുകൊണ്ട് തന്നെ കോടതി അതിൽ നിലപാടെടുത്തിരിക്കുന്നു. ആ കേസ് ഹൈക്കോടതി തള്ളിയിരിക്കുന്നു.
ഹൈക്കോടതി റദ്ദാക്കി. അതായത് അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അംഗീകരിച്ചുകൊണ്ട് തന്നെ എന്നാണോ എബി ഇപ്പോൾ പറഞ്ഞത്?
തീർച്ചയായും. അതായത് ഇവർ ഈ പരാതി കൊടുക്കുന്ന സമയത്ത്, അതായത് ഒരു പരാതിയുടെ മാത്രം അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു കേസ് ഈ മൂന്ന് ആ സമയത്തെ MLA-മാരായിരുന്ന 3 പേർക്കെതിരെ എടുക്കുന്നത്. അതിന്റെ ആ ഘട്ടത്തിൽ ഈ പരാതി അല്ലെങ്കിൽ കേസ് എടുക്കുന്ന ഘട്ടത്തിൽ ഒരിക്കൽ പോലും തെളിവുകൾ പരിശോധിക്കാനുള്ള സാധ്യതകൾ ഉണ്ടായിരുന്നു. ആ തെളിവുകൾ പരിശോധിക്കാതെയാണ് ഇത്തരത്തിൽ ഒരു കേസ് തങ്ങൾക്കെതിരെ ചുമത്തിയിരുന്നത്. അക്കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചിരുന്നു ഹർജിയിൽ. ഒപ്പം തന്നെ ഈ ഇതൊരു അല്ലെങ്കിൽ ഒരു അല്ലെങ്കിൽ ഒരാൾ പരാതി കൊടുക്കുന്നു, അതിനെതിരായി കൊടുക്കുന്ന ഒരു പരാതി, ആ നിലയ്ക്ക് ഇതിനെ പരിഗണിക്കണമെന്നൊരു ആവശ്യം കൂടി ഉണ്ടായിരുന്നു. ഈ ആവശ്യങ്ങളെല്ലാം അല്ലെങ്കിൽ ഈ ഹർജിയിൽ ചൂണ്ടിക്കാണിച്ചിരുന്ന ഈ കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ് ഹൈക്കോടതിയുടെ ഇടപെടലുണ്ടായിരിക്കുന്നത്.
ഇതിൽ അന്ന് പ്രതി ചേർക്കപ്പെടണമെന്ന നിലയ്ക്ക് ഇടതുപക്ഷം മുന്നോട്ട് വെച്ച MA Vahid, Dominic Presentation, K Sivadasan എന്നീ 3 പേർ, ആ 3 പേരുടെ പേര് വെച്ചുകൊണ്ട് അവർ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കേസ് നൽകുമ്പോൾ തന്നെ അന്ന് തന്നെ ഇവർ ഈ പറഞ്ഞ 3 UDF MLA-മാർ അന്ന് തന്നെ പ്രതികരിച്ചത് എന്താണെന്ന് വെച്ചാൽ, ദൃശ്യങ്ങൾ കണ്ട കേരളത്തിലെ പൊതുസമൂഹത്തിന് ഉടനീളം അറിയാൻ കഴിയും, ഇടതുപക്ഷ MLA-മാർ, LDFിലെ MLA-മാർ ആ നിയമസഭയിൽ സ്പീക്കറുടെ ഡയസിൽ കാണിച്ചു കൂട്ടിയ കാര്യങ്ങൾ പ്രേക്ഷകരെല്ലാവരും കണ്ടതാണ്. അത് കണ്ടുകൊണ്ടിരുന്ന പ്രേക്ഷകർക്കറിയാം നിയമസഭാ കയ്യാങ്കളി എന്നാൽ എന്താണ് എന്ന്, ആ കയ്യാങ്കളിയിൽ പങ്കെടുത്തവർ ആരൊക്കെയാണ് എന്ന്. അത് കയ്യാങ്കളി എന്നുള്ള പേര് കൊടുത്താൽ മാത്രം പോരാ, കയ്യാങ്കളി എന്ന് പറഞ്ഞാൽ അതൊരു കൗതുകത്തിന്റെ പേരാണ്. പൊതുജനം നികുതി നൽകി തയ്യാറാക്കിയ നിയമസഭാ മന്ദിരം, അതിലെ പ്രധാനപ്പെട്ട ആഡംബര കസേരകൾ അടക്കമുള്ളവ തല്ലി തകർക്കുമ്പോൾ പിടയുന്നത് സാധാരണക്കാരുടെ മനസാക്ഷിയാണ്. കാരണം അവരുടെ പോക്കറ്റിൽ നിന്ന് പോകുന്ന പൈസ ഉപയോഗിച്ചുകൊണ്ട് തയ്യാറാക്കിയ നിർമ്മിച്ച നിയമസഭാ മന്ദിരത്തിലെ വസ്തുവകകൾ കൂടി തല്ലി തകർക്കുന്ന ഒരു പ്രക്രിയയെ കയ്യാങ്കളി എന്ന് പറയുന്ന കേവല കൗതുക വാക്കുപയോഗിച്ച് വിശേഷിപ്പിക്കുന്നത് ശരിയാണോ എന്നൊക്കെ അന്ന് ഈ പരാതി നൽകപ്പെട്ട ഈ 3 കോൺഗ്രസ് MLA-മാരും പ്രതികരിക്കുകയുണ്ടായി. അന്ന് ഈ നിയമസഭാ കയ്യാങ്കളി കേസിൽ നിന്ന് രക്ഷപ്പെടുന്നതിനും ഒരു ആരോപണം ഇങ്ങോട്ടുണ്ടായാൽ തിരിച്ചങ്ങോട്ടൊരു ആരോപണം കൊടുക്കുക എന്നുള്ളത് പോലെ തിരിച്ചൊരു കേസ് കൊടുക്കുക, അതൊരു കേവലമായ കേസാണ് എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ എന്ന് അന്ന് അവർ പറഞ്ഞിരുന്നു. അത് ശരിയാണെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണോ ഇപ്പോൾ ഇത് വന്നിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ നമ്മൾക്കത് വസ്തുനിഷ്ഠമായിട്ട് പറയാൻ കഴിയില്ല. അത് അവർ തന്നെ പ്രതികരിക്കേണ്ടതാണ്. എങ്കിലും ഈ വാർത്ത സൂക്ഷ്മമായിട്ട് നോക്കുന്ന ഒരു റിപ്പോർട്ടർ എന്നുള്ള നിലയ്ക്ക് എബിക്ക് എന്താണ് തോന്നുന്നത്?
തീർച്ചയായും ആ നിലയ്ക്ക് തന്നെ നമുക്കതിനെ കണക്കാക്കാൻ കഴിയും. ഒരു വലിയ സംഭവം ഉണ്ടാകുന്നു. ആ വലിയ സംഭവത്തിൽ ഒരു വിഭാഗം പ്രതിക്കൂട്ടിലായി.
എബിയിലേക്ക് ഇപ്പോൾ വരാം. ഇപ്പോൾ